ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ പോകണം. അപ്പോൾ ഈ കാര്യം കേൾക്കുമ്പോൾ ആർക്കെങ്കിലും പൊള്ളുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വെറുപ്പ് പിടിക്കുന്നുണ്ടെങ്കിൽ ഏ ഒന്നാ പറയാനുള്ളൂ, അത് നിങ്ങൾ ഉദ്ദേശിച്ചാണ്, നിങ്ങളെ നിങ്ങളെപ്പറ്റി മാത്രമാണ് ഞാൻ ഈ വിഷയങ്ങൾ എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് കേട്ട് നോക്ക്. ഇന്നലെ മുതൽ പല കാര്യങ്ങൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മൾ അറിയുന്നു. Wayanad ടിൽ പല പ്രതിസന്ധികളിലൂടെയാണ് ആൾക്കാർ കടന്നു പോകുന്നത്. പല പല കോലത്തിലുള്ള ശരീരങ്ങളാണ് പലർക്കും കിട്ടുന്നത്. കയ്യേറ്റ് പോകുന്നു, കാലേറ്റ് പോകുന്നു, അങ്ങനത്തെ ശരീരം കിട്ടുമ്പോൾ നമ്മളിവിടെ നാട്ടും പുറത്തുനിന്ന് നാട്ടിൽ നിന്ന് പല ആൾക്കാരും സോഷ്യൽ മീഡിയൻ്റെ അടിയത്തെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് തന്നെ ലജ്ജ തോന്നുന്നു. നമ്മളെ Kerala ത്തിൽ ഇങ്ങനത്തെ ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ടോ എന്ന് കേൾക്കുമ്പോൾ, അല്ല കാണുമ്പോൾ അവരോട് ലജ്ജ തോന്നും, പുച്ഛം തോന്നുന്നു. അവരുടെ വീട്ടിലും അച്ഛന്, അമ്മ, പെങ്ങള് അങ്ങനെ പല ആൾക്കാരും ഇല്ലേ? അവർക്കെല്ലാം ഇത് സംഭവിച്ചെങ്കിൽ അവർ ഈ കാര്യം പറഞ്ഞു തന്നെ പറയോ? എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുന്നത്? അവരെ കൊണ്ടാണെങ്കിൽ നാടിനാണൊരു ഗുണം ഉണ്ടാവില്ല. ഏഹ് അവിടെ ചെയ്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ Wayanad ടിലൊക്കെ പോയിട്ട് പല സംഘടനപ്പെട്ട പല ആൾക്കാരും അവിടെ രാവും പകലും നോക്കാതെയാണ് അവിടെ അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി പ്രയത്നിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് കാണാതെ പോകാൻ നമ്മളെ കൊണ്ട് പറ്റൂല. ഇതെല്ലാം Kerala സർക്കാർ കഴിയുന്നത് Kerala പോലീസ് സ്വമേധ അവർക്കെതിരെ കേസെടുക്കണം. ഇങ്ങനെ സോഷ്യൽ മീഡിയ കയറി അവിടെ ഇത്രയും സാഹചര്യങ്ങൾ കടന്നു പോയിട്ട് ഇത്ര പ്രശ്നങ്ങൾ, ഇത്രയും അവസ്ഥകൾ കടന്നു പോകുമ്പോൾ ഇങ്ങനത്തെ പോലെ സോഷ്യൽ മീഡിയ കയറി അത് അടി കമൻറ്റ് ചെയ്യുന്ന കമൻറ്റുകൾ കാണുമ്പോൾ സ്വമേധ Kerala പോലീസുകൾ അവർക്കെതിരെ കേസെടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവേണ്ടത്. ആരെങ്കിലും അവരുടെ അടുത്ത് വന്ന് ചോദ്യം ചെയ്താൽ അവർക്ക് പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു മാപ്പ് കൊണ്ട് തീരുന്നതാണോ Kerala ജനതയോട് അവർ കാണിക്കുന്നത്? ഓരോ മനുഷ്യനും അവരുടെ വളർച്ചയിലെ വളർന്നു വരുന്ന സാഹചര്യങ്ങളിലൂടെയാണ് അവൾക്ക് കിട്ടുന്നതാണ് ഈ മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ മനുഷ്യത്വം ഇല്ലാത്തവരാണ് ഇങ്ങനത്തെ കമന്റ് ചെയ്യുള്ളൂ. കമന്റുകൾ എന്താണുള്ളത് ഞാൻ ഫസ്റ്റ് ഇട്ടുതരാം. നിങ്ങൾ ഓരോരുത്തരും പറയൂ അവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ. അവർ നിങ്ങളെ നിങ്ങളെ നാട്ടിലാണ് ഇങ്ങനത്തെ ആൾക്കാരുള്ളതെങ്കിൽ അവരെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഓരോ നാടിനും ശാപമാണ് അങ്ങനത്തെ ആൾക്കാർ. ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ? ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇതൊന്നും പഠിക്കുന്നില്ല നിങ്ങളൊന്നും. ഇവിടെ മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാം എല്ലാവരും സൗഹൃദത്തോടെ കലർന്നിട്ടാണ് അവിടെ ഇപ്പം പ്രവർത്തിക്കുന്നത്.
നിങ്ങളെല്ലാം എപ്പോഴാണ് നന്നാവാൻ? എപ്പോഴാണ് നിങ്ങൾക്കെല്ലാം ബോധമൊരിക്കാൻ? നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിൻ്റെ അടിയിലിടുന്ന കമൻറ്റുകളും ഓരോ Kerala ജനതയുടെയും മുറിവ് ഏൽപ്പിക്കുന്നതാണ് അതിൽ ചെയ്തു കൂട്ടുന്നത്. ഓരോ മനസ്സ് വേദനിപ്പിക്കാൻ എളുപ്പമാണ്, ഓരോ മനസ്സും തെറ്റിദ്ധരിപ്പിക്കാനും എളുപ്പമാണ്. നിങ്ങളെ ഒരു കമൻറ്റ് മതി മനസ്സുകളെല്ലാം വേദനിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും, ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കാനും. നിങ്ങൾ ഓരോ പുരകളിലും ഇരുന്നു കൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ പണികൾ എടുത്തുകൊണ്ടുമായിരിക്കും നിങ്ങൾ ഈ കമൻറ്റുകൾ എഴുതുന്നത്. അവിടുത്തെ വിഷമങ്ങളും കാര്യങ്ങളും അറിയാണ്ടാണ് നിങ്ങൾ അത് കാര്യങ്ങൾ പറഞ്ഞ് പരത്തുന്നത്. നിങ്ങളെ ഓരോരുത്തരെ വീടുകളിൽ വന്ന് ഈ സംഭവം നടന്നാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഗൗരവം എന്ന് മനസ്സിലാവും. നിങ്ങൾക്കെല്ലാം നല്ലൊരു മനസ്സുണ്ടെങ്കിൽ, ഏ നല്ലൊരു മനസ്സ്, നല്ല ഹൃദയം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ് ജനങ്ങൾ നിങ്ങൾ തിരിച്ചും കിട്ടും. നിങ്ങളെ നാട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും നിങ്ങളെ മനസ്സ് പോലേക്കും തിരിച്ചു കിട്ടാൻ. നിങ്ങളെ കേട് മനസ്സാണ് ഉള്ളിലുള്ളതെങ്കിൽ അതുപോലെ തന്നെയാണ് ജനങ്ങൾ നിങ്ങളെ വിലയിരുത്തുള്ളൂ. ഒരുപാട് മനസ്സുകളിൽ നിങ്ങൾക്ക് ഇടം പിടിക്കാൻ പറ്റും. നല്ല കാര്യങ്ങൾ ചെയ്യൂ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യൂ, നിങ്ങളെ വീട്ടുകാർക്ക് വേണ്ടി ചെയ്യൂ, മറ്റുള്ളവർക്ക് ചെയ്യൂ, നാടിനും വീടിനും ഗുണം ചെയ്യൂ. എന്നാലാണ് ജനങ്ങളിൽ നിങ്ങളെയും പുകഴ്ത്തിപ്പറയൂ. നാടിനും വീടിനും ഗുണമില്ലാണ്ട് ജനങ്ങളെയും കുറ്റം പറഞ്ഞ് നടക്കുന്ന നിങ്ങളൊക്കെ ജനങ്ങൾ തള്ളിപ്പറഞ്ഞു കൊണ്ടേയിരിക്കും. എന്തിനാണ് നമ്മളിങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നത്? എന്തിനാ അഹങ്കാരം? ഒറ്റൊരു നിമിഷം മതി എല്ലാം തകിടം മറിയാൻ. അത് മനസ്സിലാക്കിയെടുക്കും നിങ്ങൾ. അഹങ്കാരം നല്ലതിനല്ല. പൈസ ഉള്ളവനും പൈസ ഇല്ലാത്തവനും എല്ലാം ഇപ്പോൾ ഒരുപോലെയാവും. അവർക്കെല്ലാം താങ്ങായിട്ടാണ് ഈ Kerala ജനത എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കയറിയിട്ടാണ് നിങ്ങൾ ഇങ്ങനത്തെ മെസ്സേജുകൾ ചെയ്യുന്നത്. ഓരോ ജനങ്ങൾക്കും വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം. എനിക്ക് ഇതിനെപ്പറ്റി നിങ്ങൾ അധികം പറയേണ്ട കാര്യമില്ല. എന്നിട്ട് ഓൾറെഡി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഈ പ്രതിഷേധങ്ങൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. ഇത് ഞാൻ നിങ്ങൾ ഉപദേശിക്കുന്നല്ല, ഞാൻ എൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി മുതൽ നിങ്ങൾ മാറേണ്ട ടൈമാണിത്. നിങ്ങൾ എന്ത് കണ്ടാലും ഇനി പഠിക്കാൻ, ഇനി ഇങ്ങനത്തെ എന്തെല്ലാം കണ്ടാലാണ് പഠിക്കാൻ, എന്തെല്ലാം വന്നു നാടുകളിൽ.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലും തമ്മിത്തല്ലും പിടിച്ചുപറിയും മറ്റുള്ളവരെ പരിഹസിച്ച് മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ തമാമിൽ അടി കഴിഞ്ഞിട്ടും അതിൽ നൂറിൽ എന്താ പറയുക, അതിലൊരു എൺപത് ശതമാനം പേര് നല്ലവരും ഈ ഇരുപത് ശതമാനമാണ് വിഷങ്ങളുള്ളൂ. ആ വിഷങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ തിരിച്ചറിയുക, അവരെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് അകറ്റുക. നമ്മളെ നാട് ഒറ്റക്കെട്ടായിട്ട് ഇനി മുന്നോട്ട് പോകട്ടെ. എന്ത് പ്രതിസന്ധികൾ വന്നാലും ഐക്യത്തോടെ നിന്ന് ഇനിയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർത്തിരിക്കും. ഇതുപോലത്തെ കമന്റുകൾ ഇടുമ്പോൾ നിങ്ങളെ നാട്ടിൽ നിങ്ങളെ കമ്പനിക്കാരായിക്കോട്ടെ, നിങ്ങളെ വീട്ടുകാരായിക്കോട്ടെ, നിങ്ങളെ നാട്ടിലെ ഏതെങ്കിലും ആൾക്കാരായിക്കോട്ടെ, നിങ്ങളെ പരിസരവാസികളോ ആരും ആയിക്കോട്ടെ, നിങ്ങൾ തന്നെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന പ്രളയം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. അതും നമ്മൾ അതിജീവിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഇപ്പം വന്ന Wayanad വന്ന പ്രളയം നമ്മളെ ഉരുൾപൊട്ടലും നമ്മൾ അതിജീവിക്കും. എന്നാൽ നമ്മളെ വിട്ടു പിരിഞ്ഞ ഈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് അവരെ നമുക്ക് തിരിച്ച് കിട്ടില്ല. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നാട്ടുകാരെയും Wayanad എന്ന പ്രദേശത്തെയും നമുക്ക് എല്ലാവർക്കും കൂടി നിന്ന് സഹായിച്ച് ഒരുമയോടെ നമുക്ക് മുന്നോട്ട് പോകാം. അതിന് പകരം നല്ല ചെയ്യുന്ന വ്യക്തികളെ, നല്ല ചെയ്യുന്ന ആൾക്കാരെ, നല്ല ചെയ്യുന്ന സമൂഹത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഡീമോട്ടിവേറ്റ് ചെയ്ത് അവരെ നിരാശപ്പെടുത്താതിരിക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ അധികം ഞാൻ ഈ വീഡിയോ പറഞ്ഞ് വീഡിയോയിൽ പറഞ്ഞ് ഞാൻ നീട്ടുന്നില്ല. നിങ്ങൾക്കെല്ലാ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. Save Wayanad. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും എനിക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊപ്പം ഞാനുമുണ്ട് പ്രതികരണത്തിനൊക്കെ.